എന്ത് ചേട്ടാ?
ഒന്നുമില്ല. ഒരു മിനിറ്റ്.
ആ ആ ഞാനിങ്ങോട്ട് വരാൻ റെഡിയാവുമായിരുന്നു.
ആ ആണോ?
ഉം. ഉം.
സോളമൻ സാർ എന്തേ?
ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി, ഞാനിപ്പോ ഒറ്റയ്ക്കാ.
ആ, അത് നന്നായി. ഈ ഈ ബാത്റൂമൊക്കെ ഇവിടെ എവിടെയാ?
ഏ ആ ബെഡ്റൂമിലാണ് ബാത്റൂം.
ബെഡ്റൂം.
അതിനെന്താ, അകത്തോട്ട് വരൂ, വാ. ഉം. അങ്ങോട്ടേക്കാ. ഇന്നെന്താ ഡ്യൂട്ടി ഇല്ലേ?
ഇന്നലെ നിന്റെ അപ്പന് സീരിയസ് ആന്ന് പറഞ്ഞിട്ട് എസ് ഐ ലീവ് തന്നില്ല. ഇന്ന് നിന്റെ അപ്പനെ കൂടെ കൊന്നു.
ഏ
ആരുടെയത്?
അതെ. അയ്യോ എനിക്കറിയില്ല, ചിലപ്പോ വല്ല കള്ളന്മാരുമായിരിക്കും.
തുറക്കടാ, ചവിട്ടി പൊളിക്കും ഞാൻ.
എനിക്കറിയില്ല.
അവസാനമായിട്ട് പറയാണ്, ചവിട്ടി പൊളിക്കുക. സത്യമായിട്ട് ഞാൻ ചവിട്ടി പൊളിക്കൂട്ടാ. ആഹാ, നീ തുറക്കൂലല്ലേ?
അയ്യോ.
കല്യാണത്തിന് കൊണ്ടല്ലേ ചക്കര പൊണ്ണല്ലേ, കരയല്ലേടാ നീ, ഇവിടെ പൊന്നല്ലേടാ, കല്യാണത്തിന് പോണേ, വേഗം ആവട്ടെ, അപ്പിട്ടെ.
ചേട്ടാ, എവിടുത്താന്നാ തോന്നണത്? ദേ
കണ്ടുപോരുത് ഇവിടെ, വിട്ടോ.
പറമ്പിൽ നീട്ടിയാണ്.
ഡാ, വരുന്നവരെ പോരും.
ആ, ഞാനത് കഴിച്ചിട്ട് അങ്ങനെ വന്നേ, ഇപ്പൊ തന്നെ വന്നേ.
ഇതിങ്ങോട്ട് മാറ്റിയിടാം, ഇപ്പൊ ശരിയായില്ലേ?
ചേച്ചി കഴിയാറായില്ലേ? അവിടെ വിളിക്കണ്ട, പിന്നെ ആ ഫോട്ടോസ് എടുക്കുമ്പോ സാരി ഒന്നുകൂടെ ഒന്ന്.
ഹലോ, ആ കിരൺ.
അതെ, എൻ്റെ ഈ സാരി ഒന്ന് താഴോട്ടോ.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ, ശരി. ചേച്ചി ഒന്ന് മാറിക്കേ. അതെ, പുരുഷനങ്കളുടെ വൈഫല്ലേ?
അങ്കിളിനറിയോ?
ആ പിന്നെ, അങ്കിള് നല്ല സ്മാർട്ടല്ലേ? അങ്കിൾ ഇന്നലെ ഫേസ്ബുക്കിൽ ലൈവ് ഒക്കെ വന്നിരുന്നല്ലോ, ആന്റി കണ്ടില്ലേ?
ഇല്ല.
കാണിക്കാലോ ഞാന്. ദാ നോക്കിക്കേ.
ഇനി നമ്മൾ കലവറയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്. പക്ഷേ ആ കണ്ടു കിട്ടി, കണ്ടു കിട്ടി, കല്യാണ വീട്ടിൽ സുന്ദരിക്കുട്ടിയെ കണ്ടു കിട്ടി. സൂസി.
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
ആ കേക്ക് നേരത്തെ മനസ്സിലായി. ഇതാണ് സൂസി. ഇപ്പഴാ ഇത് ആദ്യമൊക്കെ മാറി ഒരു കമ്മായത്.
കൈക്കെന്നാ പറ്റിയേട്ടാ?
ഓ, കല്യാണമൊക്കെ അല്ലേടാ, ഒരു രസത്തിന് കല്ലിനടിച്ച് ചതച്ചതാ.
ഓക്കെയാണ്, വേണ്ടപ്പോ പറഞ്ഞ മതി, എപ്പോഴും സാധനം റെഡിയാണ് കേട്ടോ.
കുഴപ്പമില്ല. ഞാനും റെഡിയാ മോനെ.
ഓക്കേ,
കുറച്ചുകൂടെ കുറച്ചുകൂടെ.
കറക്റ്റാണ്, കറക്റ്റാണ്.
ചേട്ടാ, ദേ അവിടെ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു, വേഗം വന്നേ.
ഓ, ആണോ?
എന്റെ പൊന്നോ.
ചേച്ചി ഒന്ന് മാറിക്കേ. അങ്ങനെ മാറിക്കേ ചേട്ടാ. ചേർന്ന് ചേർന്ന്. ആ
വീഡിയോ മോനെ, പെട്ടെന്ന് എടുക്കണടാ, അവിടെ ചെന്നിട്ട് കുറച്ച് ജോലിയുള്ള.
ജോലിയോ? കള്ളു കുടിക്കുന്നു.
ആ, അടുത്ത ഫാമിലി.
പോട്ടെ മോനെ.
ഫ്ലാഷ് പൊക്കു.
ജയ, വാടാ.
ജയ, വാ.
ചേച്ചി ഒന്ന് മാറി ചേച്ചി, കുറെ നേരമല്ലേ വേഷം കിട്ടുക. ഇയാളെന്ത്
സ്റ്റെല്ല ബ്യൂട്ടീഷ്യൻ കോഴ്സ് എവിടാ പഠിച്ചേ?
അറിഞ്ഞിട്ട് എന്തിനാ?
എനിക്കൊന്നും ഒരുങ്ങാൻ.
അടുത്ത
ഷൈമോനെ കേറിക്ക്. ചേട്ടാ വാ, എല്ലാരും റെഡിയായി.
ഇയാൾക്കെന്താ വട്ടുണ്ടോ?
നീ ഒന്ന് ചുമ്മാരി. ഇന്നലെ ഉണ്ടാക്കിയ പുകില് നീ കണ്ടില്ലല്ലോ. എന്തേലും കാണിക്കട്ടെ.
ഇങ്ങനെയുണ്ട് ഒരു രാജ്യസ്നേഹം അല്ലേ? വാട്ടാ മോനെ, വാടാ. ചേട്ടാ വാ, ഇവിടെ നിൽക്ക, ഇവിടെ നിൽക്ക്.
ആ മതി, നമുക്ക്
അതെ, വേറെ ആരെങ്കിലും വിളിച്ച് നിർത്തിയാൽ മതി. കുറേ ഉണ്ടല്ലോ.
എന്ത് ചേട്ടാ?
എടി, അമ്മാരുടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഇങ്ങ് വന്നില്ലേ?
ആ പോന്നല്ലോ. ഏ ചേട്ടൻ പോയില്ലേ?
എന്നിട്ടി
അഞ്ചിട്ട് മാമ, ചെറുക്കനും പാർട്ടി എത്തി. അത്യാവശ്യമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, സ്വീകരിക്കാനെന്ന് പറഞ്ഞു.
ആ
എടാ സലി,
എല്ലാം റെഡിയല്ലേ? പയ്യെ ഇപ്പൊ ഇറങ്ങും.
ഇപ്പൊ ഇറങ്ങും ഇപ്പൊ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ചെറുക്കനെ ഇറങ്ങാത്ത ഇവനീ സ്വീകരണം എന്ന് പറയും. ഞാനും എമ്പാരും കൂടെ വേണം. ഇവനൊക്കെ എവിടുത്തെ ദുബായ്ക്കാരൻ?
എടാ പയ്യനോട് ഇറങ്ങാൻ പറ.
ബൈ കുറച്ച് കഴിഞ്ഞിട്ട് പോരെ.
എടാ ഒന്ന് വേഗം ഇറങ്ങാൻ പറ.
ചേട്ടാ റെഡിയാ, ഇറങ്ങിക്കോ. ചേട്ടാ ഗ്ലാസ് ഒന്നാ ചേട്ടാ ഗ്ലാസ് എന്താ ചേട്ടാ?
എന്തിനാ ഇറങ്ങാത്തെ? ഏ
ചേട്ടൻ തന്നെയെന്ന് പറഞ്ഞാൽ മതി. അവനാണ് ഒടുക്കത്തെ ജാടയാ. ആ ചില്ല് പോലും തുറന്നില്ല.
എത്ര നേരായി വെയിറ്റ് ചെയ്യുന്നു. ഇവനൊക്കെ എന്താ ഇറങ്ങിയാലും മാങ്ങാത്തൊലി. എടാ ഇത് കറക്കം നോക്കോളാം. എന്റെ വട്ടം വന്ന് ചാടിയേക്കരുത്, മനസ്സിലായല്ലോ?
ശാന്തി, ഇതിന് മുഹൂർത്തമൊക്കെ ഉണ്ടോ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ.
പയ്യനോട് ഇറങ്ങാൻ പറ, മുഹൂർത്തവാറായി. ശാന്തി ചീത്ത വിളിക്കും.
സന്ദീപിനോട് ഒന്ന് ഇറങ്ങിക്കോളാൻ പറ, ഇവിടെ എല്ലാം റെഡിയാ.
ആൾക്കാർ കിട്ടും.
താക്ക്.
എന്താണ്
മോനെ വേഗം ഇറങ്ങ്, സമയായി.
എൻ്റെ അച്ഛ, ഞാൻ വീട്ടിൽ വെച്ച പറഞ്ഞാണ് ധൃതി വെക്കരുത് ധൃതി വെക്കരുതെന്ന്.
അല്ല അവര് അതെല്ലേ?
അച്ഛ കല്യാണം ഒറ്റ പ്രാവശ്യമുള്ളൂ. നല്ല കാശ് മുടക്കി ഫോട്ടോഗ്രാഫർ ചങ്ങനായി എന്നെ നന്നായിട്ട് എടുക്കാൻ വേണ്ട. അറിയോ, സനുചേട്ടൻ സിംഗപ്പൂർ നേരിട്ട് ഇങ്ങോട്ടാ വരുന്നത്.
ഛേ.
പുള്ളി കല്യാണം വരാൻ സമ്മതിച്ചാൽ നമ്മുടെ ഭാഗ്യം.
ആ
പുള്ളി വന്നിട്ടേ ഞാൻ ഇറങ്ങണോളൂ. അച്ഛൻ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ആ എന്നാ ശരി മോനെ.
ആ പൊയ്ക്കോ. ആ ആ സെൽഫി എടു സെൽഫി എടു. ആ.